നമസ്കാരം, Chitram Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം മനസ്സിലുള്ള ഒരു സിനിമാ ഡയലോഗാണ് തോമസ് കുട്ടി വിട്ടോട. ആ തോമസ് കുട്ടിയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അശോകേട്ടൻ. നമസ്കാരം ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നമസ്കാരം. ആ, സുഖമായിട്ട് പോകുന്നു, അങ്ങനെ കുഴപ്പമില്ല.
എനിക്ക് ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും നമ്മുടെ സിനിമാ ഫീൽഡിൽ നിൽക്കണം?
സിനിമ 44 വർഷമായി. ആ, 44 വർഷം.
44 വർഷം.
78 പെരുവഴി അമ്പലം.
പക്ഷെ റിലീസ് 79.
റിലീസ് 79 ജൂണിലാണ്.
ശരിക്കും ആ പത്മരാജൻ സാറിൻ്റെ പടത്തിലൂടെ ഉള്ള എൻട്രി എന്ന് പറയുന്നത് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് പറയാം അല്ലേ?
ആ, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് നമ്മൾ എന്നെ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ അത്യാവശ്യമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് തന്നെ. നമ്മളിങ്ങനെ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു മൂലയ്ക്ക് ഇപ്പോഴും നിൽക്കുന്നതിന് കാരണം അത് തന്നെയാണ്. അതിൻ്റെ ആ പലിശ കൊണ്ടാണ് ജീവിക്കുന്നത് ഇപ്പം നിന്ന് പോകുന്നത്.
എങ്ങനെയായിരുന്നു ആ പടത്തിലേക്കുള്ള ഒരു എൻട്രി?
അതൊരു അൺഎക്സ്പെക്റ്റഡ്ലി ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടതാണ്. ഇൻ്റർവ്യൂ ഈ പ്രായത്തിൽ 15-നും 18-നും ഇടയ്ക്ക് പ്രായമുള്ള ആൺകുട്ടികളെ ആ പത്രപരസ്യമൊക്കെ വന്നു, അങ്ങനെയൊക്കെ വന്നു, മാഗസീനിലൊക്കെ വന്നു.
പത്രപരസ്യമായിരിക്കും അല്ലേ?
അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് പോയി അങ്ങനെ അത് കണ്ടത്. ആ ഇൻ്റർവ്യൂ എന്നെ സെലക്ട് ചെയ്തു. കാരണം നമുക്ക് എന്നെ അതിനകത്ത് പിന്നെ ഫിക്സ് ചെയ്യുമെന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം ഒരുപാട് ഞാൻ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ സുന്ദരന്മാരെ ഗ്ലാമർ റോളുകളല്ലേ മനസ്സിൽ കിടക്കുന്നത്. കാരണം നമ്മൾ കണ്ട സിനിമകളെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ എങ്ങനെ സെലക്ട് ചെയ്യുന്നു, മെലിഞ്ഞിരിക്കുക.
മെലിഞ്ഞ അല്ലേ?
അപ്പോൾ അങ്ങനത്തെ രൂപം ഒക്കെ ആയിട്ട് ഒരിക്കലും കിട്ടില്ലെന്ന് വിചാരിച്ചു. പിന്നെ ഒരു രസം, പിന്നെ ഈ പാട്ടുകാരനാണ് ബേസിക്കലി. ഈ പാട്ടിങ്ങനെ മനസ്സിൽ പാട്ടിൻ്റെ ഒരു ഭാഗമായിരിക്കാം അഭിനയം, അങ്ങനെയാണല്ലോ നടനം എന്ന് പറയുന്നത് സംഗീതമായിട്ടെല്ലാം കണക്റ്റഡ് ആണല്ലോ, റിഥവും കാര്യങ്ങളും വരുന്നു. അങ്ങനെയായിരിക്കും ചൂസ് ചെയ്യുന്നത് എനിക്ക് ഇപ്പം തോന്നുന്നുണ്ട് എന്ന് പറയാം. പിന്നീട് തോന്നി എനിക്ക്.
പാട്ടുകാരനെന്ന് പറയുമ്പോൾ കോളേജിലൊക്കെ
കോളേജിലും സ്കൂളിലൊക്കെ പാടുമായിരുന്നു, സ്കൂളിൽ സ്ഥിരമായിട്ട് പാടുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ എന്നെ കാരണം അവരുദ്ദേശിച്ച കഥാപാത്രത്തിൻ്റെ ആ ഒരു രൂപം ഞാൻ കറക്റ്റായിരുന്നു. അതാണ് സത്യം. അല്ലാതെ വേറെ ഗ്ലാമർ റോളൊന്നുമല്ല. അങ്ങനെ ഗ്ലാമർ റോളല്ല അതിനകത്ത് ആവശ്യം. ഞാനന്ന് കറക്റ്റായിരുന്നു. എന്നെ അതുകൊണ്ട് അതിനകത്ത് ഇട്ടു.
അതായത് നമ്മുടെ സമയം അവരുടെ സമയം കറക്റ്റായിട്ട് വന്ന്.
അവർ അതെ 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 ആ രണ്ട് കൂട്ടരുടെയും യോഗിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ അങ്ങനെ അതിനകത്ത് നമ്മളെ അതിനകത്ത് പിടിച്ചിട്ടത്.
വീട്ടിൽ എന്താ ഇങ്ങനെ ആ സമയത്തൊക്കെ മിക്കവാറും മക്കൾ പഠിച്ച് നല്ല നിലയിലെത്തണം എന്നൊക്കെയുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും പാരൻസ്.
അങ്ങനെയൊക്കെ അത് അങ്ങനെയൊക്കെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓരോരുത്തർ തല എഴുതിയിരിക്കുന്നല്ലേ വരത്തുള്ളൂ. ഞാനത് സെക്കൻഡ് ഗ്രൂപ്പായിരുന്നു. അപ്പോൾ അന്നത്തെ ഉദ്ദേശം എന്നുള്ള സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ മെഡിസിന് ഡോക്ടറാവുന്നുള്ള.
ഡോക്ടറാ.
അപ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തപ്പോൾ നേരെ പോയി MBBS ചേരാം എന്നൊക്കെ എഴുതി. ഇതൊക്കെ വളരെ ഇത്ര ഈസി ആയിട്ടുള്ള കാര്യം വേറെ ഇല്ല, ഇങ്ങനെയൊക്കെ ഒരു ചിന്തയില്ല നമുക്ക്. പക്ഷെ നമ്മുടെ മനസ്സിലും നമ്മുടെ ഇത് കിടക്കുന്നതെല്ലാം സിനിമയാണ്.
സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തെങ്കിലും സിനിമ, കാരണം പാട്ടുകാരനായതുകൊണ്ട് സിനിമയിൽ പാട്ടെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു അന്ന് പോലെ.
അഭിനയം വന്നിട്ടില്ല അല്ലേ?
അഭിനയമായിട്ട് എനിക്കൊരു കണക്ഷൻ. ഞാൻ എല്ലാ സിനിമയും പോയി കാണും. എല്ലാ സിനിമയും. പിന്നെ ശനിയാഴ്ച ഞായറാഴ്ചയാണ് മാറ്റിനി, ഹരിപ്പാടാണ് ഞങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷൻ. ഹരിപ്പാട് പോയി കാണും, മാറ്റിനി പോയി കണ്ടിട്ട് തിരിച്ചു വരും. അങ്ങനെ കാരണം അന്നത്തെ താരങ്ങളെന്ന് പറഞ്ഞാൽ സത്യനും പ്രേം നസീറും മധുവൊക്കെയാണ്. അപ്പോൾ ഇവരുടെ പടങ്ങളെ സ്ഥിരമായിട്ടൊക്കെ പോയി കാണുകയൊക്കെ ചെയ്യും. പാട്ട് പിന്നെ ഓഫ് കോഴ്സ് യേശുദാസ്, വാസുവേട്ടൻ, പിന്നെ ജയചന്ദ്രൻ, അങ്ങനെയുള്ള പാട്ടുകൾ. പക്ഷേ എന്താ പറയുന്നത്, അഭിനയമായിട്ട് കണക്ഷനൊന്നുമില്ല. സിനിമ കഥ കണ്ട് സിനിമ കണ്ട് ഇങ്ങനെ ത്രില്ലടിച്ചിരിക്കും എന്നുള്ളതല്ലാതെ ഇതൊന്നും ഒരു ബന്ധവും നമുക്കില്ല. പക്ഷെ പാട്ടാണെങ്കിൽ ഇറങ്ങുന്ന പാട്ടുകളൊക്കെ അപ്പം കഴിയുന്ന പഠിക്കും. സ്കൂളിൽ കോമ്പറ്റീഷൻ പാടാനൊക്കെ ആയിട്ട്. അന്ന് ഈ വലിയ റെക്കോർഡ് പ്ലെയർ ഉണ്ടെന്ന്. അപ്പോൾ ഈ അച്ഛൻ എനിക്ക് ഈ റെക്കോർഡ് പ്ലെയർ വാങ്ങിച്ചു, പാട്ടിൻ്റെ ടേസ്റ്റ് അത് വാങ്ങിച്ചു തന്നു. അങ്ങനെ പാട്ടുകളൊക്കെ അത് വെച്ച് പാട്ടുകളെ പഠിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ സിനിമയിൽ പാട്ടുകാരനാകണം എന്നൊക്കെ മ്യൂസിക് അക്കാഡമി വിടണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹവും താല്പര്യവും എനിക്ക് അവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെയൊന്നും നടന്നൊന്നുമില്ല. ഗാനമേളകൾക്ക് പോകുമായിരുന്നു സ്ഥിരമായിട്ട്.
ഓ ശരി. ആ.
ഈ സിനിമയിൽ അഭിനയിക്കുന്ന വർഷം വരെ ഞാൻ അന്ന് പ്രീ ഡിഗ്രിക്കാണ് ഗാനമേളയ്ക്ക് പോകുമായിരുന്നു. സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയ ശേഷം പിന്നെ അത് പ്രോഗ്രാം അങ്ങനെയുള്ള പ്രോഗ്രാം പോയില്ല. ഗാനമേളയ്ക്ക് പിന്നെയൊക്കെ പോകാറുണ്ട്. ഈ സിനിമയിൽ വന്ന ശേഷം പോവും. അന്നത്തെ നടനെന്നുള്ള ഒരു സ്റ്റുഡൻ്റ് എന്നുള്ളതിൽ പിന്നൊന്നും പോയിട്ടില്ല. അങ്ങനെയാണ് സിനിമയിൽ പെരുവഴിയമ്പലം അഭിനയിച്ച് ആ പടം കമേഴ്സ്യലി ഒരു ഹിറ്റൊന്നും ആയിരുന്നില്ല. ജസ്റ്റ് നല്ല ഇനിഷ്യൽ ഉണ്ടായിരുന്നു. കാരണം പത്മരാജൻ്റെ പടം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അത് കാണാൻ ആഗ്രഹിച്ചു.
അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പടമായിരുന്നു.
ഫസ്റ്റ് പടം ആസ് എ ഡയറക്ടർ എന്നുള്ള ഫസ്റ്റ് പടം. അദ്ദേഹം വളരെ അന്ന് നല്ല പ്രശസ്തനായിരിക്കുകയാണ്, തിരക്കഥയും നോവലും കഥകളൊക്കെ എഴുതി നിൽക്കുക. അങ്ങനെയാണ് ആ പടം ഇറങ്ങി, അങ്ങനെ അവാർഡ് കിട്ടി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്, കളറല്ല അത്. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ അവസാനകാല സിനിമയാണ് അതൊക്കെ. എന്നെ സംബന്ധിച്ച് എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയാണ്. എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം പറയാം. ഇന്ന് പിന്നീട് വന്ന ഒരു ചെറുപ്പക്കാർക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഇപ്പോഴത്തെ നടന്മാർ ആ ശരിയാ, ഇപ്പം
ഒരു ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇനിയും സങ്കല്പിക്കാൻ പറ്റില്ല. അങ്ങനെ ആ പടം ഇറങ്ങി. അത് പടം ഭയങ്കര ഒരുപാട് അവാർഡുകൾ കിട്ടി. അതാണ് നാഷണൽ അവാർഡൊക്കെ ഒരുപാട് കിട്ടി.
നാഷണൽ അവാർഡ്
ബെസ്റ്റ് സ്ക്രിപ്റ്റ്, പിന്നെ ബെസ്റ്റ് ഇതിൻ്റെ എന്താണ് സെക്കൻഡ് ഏറ്റവും നല്ല പ്രാദേശിക ചിത്രം, അത് അവിടുന്ന് ഇവിടുന്നും നല്ല സിനിമയൊക്കെ കിട്ടി, സ്ക്രിപ്റ്റും കിട്ടി, സൗണ്ട് റെക്കോർഡിങ്, പശ്ചാത്തല സംഗീതം, ഒരുപാട് അവാർഡ് കിട്ടി അതിനകത്ത്.
അശോകേട്ടൻ അതിലെ അവാർഡ്.
എനിക്ക് കിട്ടിയില്ല. കാരണം എൻ്റെ നാഷണൽ അവാർഡ് അന്ന് എൻ്റെ പേര് പരിഗണിച്ച് തള്ളിപ്പോയതാണ്. കാരണം ആ ക്യാരക്ടർ അങ്ങനത്തെ ഒരു ടിപ്പിക്കൽ ക്യാരക്ടറായിരുന്നു. അപ്പോൾ ആ ജൂറിസ് ചോദിച്ചു എന്ന് പറഞ്ഞു, ശരിക്കും ഇങ്ങനെ ഒരാൾ ഈ അവിടെ നാട്ടിൽ എവിടെയൊക്കെ നടക്കുന്ന ഒരാളെ പിടിച്ചങ്ങ് അഭിനയിപ്പിച്ചാണെന്ന് തോന്നിച്ചവർ അന്ന്. അത് എന്നോട് ഡയറക്ടർ പ്രൊഡ്യൂസറും പറഞ്ഞ. അപ്പം പിന്നെ അവാർഡ് നാഷണൽ അവാർഡ് വന്നപ്പോഴത്തേക്ക് എന്ത് ഈ പ്രായം 17 വയസ്സാണ്, അപ്പോൾ ഏത് കാറ്റഗറി അവർ കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും തർക്കമൊക്കെ ആയെന്ന് അവർ പറയുന്നു. അങ്ങനെ അതങ്ങ് മാറി.
പക്ഷെ അതിനുശേഷം ആ ചെറിയ പ്രായത്തിലുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
ഉണ്ട്. അത് 80കളുടെ അവസാനം 90-ഒക്കെ ആണെന്ന് തോന്നുന്നു. ഉടനെ മാറിയിട്ടുണ്ടാവും.
നമ്മുടെ സമയമായിട്ടില്ലായിരുന്നു.
നമ്മുടെ ഒരു സമയം എന്ന് പറഞ്ഞാൽ അത് അക്കാലത്തെ എൻ്റെ സമയമോ എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഓരോരുത്തർക്ക് കിട്ടേണ്ട ഒരു നിമിത്തവും ഒക്കെ ഉണ്ടല്ലോ.
നമുക്കൊന്നും കിട്ടിയില്ല, ഇതാണ് കാര്യം. അതേ ഉള്ളൂ.
അതിനുശേഷം എനിക്ക് തോന്നുന്നു ആ ഒരു ഇപ്പോൾ ഈ പത്മരാജൻ സാറിൻ്റെ സിനിമ കഴിഞ്ഞിട്ട് അടൂർ സാറിൻ്റെയും അതുപോലെ ആ ഒരു റേഞ്ചിലുള്ള ഡയറക്ടേഴ്സിൻ്റെ പടങ്ങളായിരുന്നു കൂടുതലും ചെയ്തിരുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആദ്യകാലങ്ങളെയാണ് ഞാൻ.
അത്
പിന്നെ ഞാൻ ഈ നമ്മളെന്നൊക്കെ പലരും പറയുന്നത് കമേഴ്ഷ്യൽ സിനിമ, ആർട്ട് പടം, അവാർഡ് സിനിമ, താടിക്കാരുടെ സിനിമ, ബുദ്ധിജീവികളുടെ സിനിമ, ഇത് പക്ക അടിപിടി പടം എന്നൊക്കെ പറഞ്ഞ ഈ രണ്ട് കാറ്റഗറിയിൽ ഞാൻ അഭിനയിച്ചതാണ്.
ഉം.
ഇന്ന് പിന്നെ അങ്ങനൊന്നും പറയാറില്ല.
ഉം, ഉം,
ഇന്നിപ്പോൾ അവാർഡ് സിനിമയെന്നോ ആർട്ട് സിനിമ എന്നൊന്നും പറയാറില്ല. നമ്മളൊരു പടം ആ നല്ല പടമാണെന്ന് പറയും, അല്ലേ?
ഉം, ഉം, ഉം,
അല്ലേ? അത് മനസ്സിലാവാത്ത പടം മനസ്സിലായിരുന്നെങ്കിൽ അത് ആർട്ട് പടം അന്ന് പറയുന്നതാണ്, അവാർഡ് പടം, താടിക്കാരുടെ പടം എന്ന് പറയും, ബുദ്ധിജീവികളുടെ പടം എന്ന് പറയും. മനസ്സിലായില്ലേ? മനസ്സിലായാൽ പക്ക കമേഴ്ഷ്യൽ. ഇന്നിപ്പോൾ അങ്ങനെ വേർതിരിവില്ല.
ഉം, വേർതിരിവില്ല, ശരി.
ഇപ്പോൾ ഒരു പടം കണ്ടെങ്കിൽ വളരെ നല്ല പടം, നല്ല സിനിമയാണെന്ന് പറയും. നമ്മുടെ ഓഡിയൻസ് തന്നെ മാറിയല്ലോ. അവരിപ്പോൾ സിനിമയുടെ ഷോട്ടുകളെക്കുറിച്ച് അവർ പറയും.
ഉം, ഉം. അവരൊത്തിരി എഡ്യൂക്കേറ്റഡ് ആയി സിനിമ.
എഡ്യൂക്കേറ്റഡായി ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധം വരിക. കാരണം നമ്മൾ ചാനൽസൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ വ്യത്യസ്തമായ പ്രോഗ്രാംസ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, സിനിമയും മറ്റൊരുപാട് ഒരുപാട് പ്രോഗ്രാംസ് കാണുന്നുണ്ട്. നമ്മുടെ ആൾക്കാർക്ക് ഒരു സിനിമയിൽ തിയേറ്ററിൽ വരുന്ന മാത്രം കണ്ട് ആസ്വദിക്കുന്ന ഒരു രീതി മാറിയിപ്പോഴും.
ഉം, ഉം, ഉം. ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ് ഒന്നും ഇനി നടക്കൂല, നടക്കൂല, നടക്കൂല.
ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല. അത് അപ്പോഴേ റിജക്റ്റ് ചെയ്യും അവർ.
ഏ, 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 ഏ.
അതുകൊണ്ടാണ് അവർ ഈ ഷോട്ടിനെക്കുറിച്ചും ക്യാരക്ടറെക്കുറിച്ചും ഡയറക്ഷനെക്കുറിച്ചൊക്കെ പറയാൻ തുടങ്ങിയത്. ലൈവ് ക്യാമറയെക്കുറിച്ച് വരെ പറയുന്നുണ്ട്.
ഉം. ഇപ്പൊ ഞാനിപ്പം ഒരു ഇൻ്റർവ്യൂവിനെ കുറിച്ച് ആലോചിച്ചപ്പം വിക്കിപീഡിയ മൊത്തം നോക്കിയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു 79 ഓൺവേർഡ്സ് ഇപ്പോൾ 2023 വരെ നോക്കുമ്പോൾ ഒരു വർഷം മിനിമം എങ്ങനെ പോയാലും ഒരു മിനിമം 2-3 പടങ്ങളെങ്കിലും. എനിക്ക് തോന്നുന്നു ആ കോവിഡ് സമയത്ത് 2022 മാത്രം ഒന്നും കണ്ടില്ല.
മൂന്നും അതെ അതെ. കോവിഡ് സമയത്ത് കംപ്ലീറ്റ് നമ്മൾ സിനിമ തന്നെ തറ പറ്റിപ്പോയല്ലോ.
അത് ആർക്കും പക്ഷെ 21-ലും ഉണ്ടായിരുന്നു, മൂന്നോ നാലോ പടം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
23-ലും വന്നു കഴിഞ്ഞു.
അതെ അതെ അതെ. 23 ഈ ഇടയ്ക്ക് ഒന്നൊന്നര വർഷമാണ് തീരെ പോയത്.
ഏ, ഏ, ഏ.
പിന്നെ ഞാൻ മനിക്കാത്ത കുറേ വർഷമുണ്ട്. ഞാനൊരു എന്താ പറയുന്നത്, ഇതിന് ഒരു 96 മുതൽ ഞാനൊരു 10 വർഷം സിനിമയിൽ ഇല്ലായിരുന്നു തന്നെ പറയാം.
ഓ ശരി.
ഇടയ്ക്ക് ഏതോ ഒരു ഒന്നോ രണ്ടോ സിനിമയിൽ, അപ്രതീക്ഷിതമായ സിനിമയിൽ.
അതെന്തായിരുന്നു ആ ഒരു ഗ്യാപ്പ് വന്നു?
സിനിമയുടെ കാര്യം നമുക്ക് പറയത്തില്ല, അത് ഓരോരുത്തരുടെ ഓരോ സമയം കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
ആ ആ ആ ആ. നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളല്ല.
നമ്മളായിട്ട് പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ ഓക്കെ. ആ ആ ആ.
അങ്ങനെ പ്രശ്നത്തിൽ പോകുന്ന ഒരാളല്ല ഞാൻ. പിന്നെ നമ്മളല്ലാത്ത പ്രശ്നത്തിൽ നമ്മളെ അതിനകത്ത് കൊണ്ടുവരികയാണെങ്കിൽ അത് നമ്മൾ റിയാക്ട് ചെയ്യും, അതേ ഉള്ളൂ.
പക്ഷെ 96 പറയുമ്പോൾ ആ സമയത്തല്ലേ ഇപ്പോൾ ഗോഡ് ഫാദർ ആ ഒരു 3 സിനിമകളുണ്ടല്ലോ.
ഗോഡ്ഫാദറിന് തൊട്ട് മുമ്പാണ്, അതിന് മുമ്പാണ്.
ഹരി ആ
ഹരിഹരനൊക്കെ 90ആണ്.
ആ അപ്പം ശരിക്കും ഹരിഹർ നഗറും അത് കഴിഞ്ഞിട്ടുള്ള സിനിമ ഏതായിരുന്നു? അതിൻ്റെ സെക്കൻഡ് ഗോഡ് ഫാദർ ആയിരുന്നു.
ഹരിഹരനഗറിന് ശേഷം അവർ ചെയ്ത് ഗോഡ്ഫാദറാണ്.
ഗോഡ് ഫാദർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സിനിമയ്ക്കും രണ്ടാമത്തെ സിനിമയ്ക്കും ഇടയ്ക്കുള്ള ഗ്യാപ്പായിരുന്നു അല്ലേ അത് വരുന്നത്? ആ ആ ഉം, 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 ഉം.
ഇടയ്ക്കുള്ള ഗ്യാപ്പാണ്. അതെ.
അതായത് അത് 1991 ആണ്, 92 ഒക്കെയാണ്.
ആ ആ ആ ഉം.
ഞാൻ പറഞ്ഞത് ഒരു 95 അവസാനം പോലുള്ള കാര്യമാണ്. പിന്നെ ഒരു 2005 2006 വരെയുള്ള പീരീഡാണ്.
ഉം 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 ഉം. ഉം ഉം ഉം.
സിനിമകളിൽ നിന്ന് പൂർണ്ണമായിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം വാഷ് ഔട്ട് ചെയ്തെന്നുള്ള സാധനം പറയാം.
ഉം ഉം.
അന്ന് പിന്നെ കുറേ ഈ സീരിയലിലൊക്കെ ഞാൻ അഭിനയിച്ചു.
ഓ ശരി. ആ ആ
ഒരു 90കളുടെ അവസാനം കുറേ അന്ന് ഈ സീരിയലൊക്കെ കുറച്ച് സജീവമായിട്ട് വരികയാണ്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഒരു കൊതി തോന്നി, മിനി സ്ക്രീനിൽ സീരിയൽ അങ്ങനെ ഒരു എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കപ്പോൾ തോന്നി എന്നാൽ പിന്നെ നോക്കാം, കുറേ അങ്ങ് ചെയ്തു.
ആ ആ.
അങ്ങനെയാണ് ഈ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീരിയൽ ഓഫർ വന്നത്, തമിഴ് സീരിയൽ അങ്ങനെ കൊണ്ട് ചെയ്തു. അത് 2001 2003 പീരീഡിലാണ്. അതുകൊണ്ട് ചെന്നൈ സെറ്റിൽ ചെയ്ത് അങ്ങനെ ആക്സിഡൻ്റലി അവിടെ ആയത്.
ഓ, അങ്ങനെയാണ് ചെന്നൈയിൽ സെറ്റിൽ ചെയ്തത്.
അങ്ങനെ അത് ആ സീരിയൽ പക്ഷേ ഞാൻ അറിഞ്ഞതിന് താല്പര്യമായിട്ട് പോയത്. കാരണം അതിനകത്ത് നല്ല ഡയറക്ടറായിരുന്നു, ഭാരതിരാജ അസിസ്റ്റൻ്റായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ എൻ്റെ സെൻട്രൽ ക്യാരക്ടറാണ്, ഹീറോയും വില്ലനും എല്ലാം ഞാൻ തന്നെ. പിന്നെ പ്രൊഡ്യൂസർ ഒറ്റ ക്യാരക്ടറാണ്, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുൾ ക്യാരക്ടറായിരുന്നു, നല്ല ക്യാരക്ടറാണ്.
ഹീറോയും വില്ലനും രണ്ട്.
അത് ഏതാണ്ട് ഡയറക്ടർ നല്ല മിടുക്കനായ ഒരാളാണ്. പിന്നെ അവിടെ ഇതിലെ കന്യയുടെ ഹസ്ബൻഡാണ് കവിതാ ഭാരതി എന്ന് പറഞ്ഞാൽ.
ഓ ആ ആ ആ ആ ആ ആ ആ ആ ആ.
പുള്ളി മലയാളത്തിൽ എന്തോ സീരിയൽ ചെയ്തിട്ടുണ്ട്. പുള്ളി നല്ല നല്ല സെൻസുള്ള ഒരാളാണ്.
ഉം ഉം.
പിന്നെ പ്രൊഡ്യൂസർ UTV ആണ്, അതും വലിയൊരു കമ്പനി. ഞാനിതൊക്കെ കൊണ്ട് ഞാൻ വിളിച്ചപ്പോൾ പോയതാണ്. അങ്ങനെ ഒന്ന് രണ്ട് സീരിയൽ അവിടെ ചെയ്തു. പിന്നെ അത് നിർത്തി. നമുക്കത് എന്തോ എനിക്ക് പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം തോന്നില്ല. പല ഓഫറും ഒന്നും ഞാൻ ചെയ്തില്ല. എനിക്ക് സീരിയൽ നമുക്ക് മലയാളത്തിൽ അന്ന് കുറേ ചെയ്തിരുന്നു, ഇവിടെ കുറേ ചെയ്തു.
മലയാളത്തിലൊന്നും വന്നിരുന്നില്ലേ? ആ ആ ആ ആ ആ ആ.
അത് നമ്മുടെ ഒരു മനസ്സിലും ബേസ് കിടക്കുന്ന സിനിമ തന്നെയല്ലേ.
സിനിമ അടക്കം
അപ്പം നമുക്കൊരിക്കലും സീരിയലായിട്ട് ഒരിക്കലും അത്രയും കംഫർട്ടബിൾ ആകാൻ പറ്റില്ല. എന്നാലും ശരി, സീരിയലിൽ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കുറച്ച് നാൾ എല്ലാ അഭിനയമാണ്, അതിനകത്തുനിന്നും കുറച്ച് കാശും കിട്ടി നമ്മൾ ഭക്ഷണം കഴിച്ചാണ്.
എല്ലാം അഭിനയമാണല്ലോ. അതെ. ആ ആ ആ.
അതുകൊണ്ട് എന്തായാലും അതിനെ ഒന്നും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് പിന്നീടാണ് വീണ്ടും ഞാൻ 2006 2007 മുൻപ് സിനിമയിലേക്ക് പിന്നെ നെക്സ്റ്റ് എൻട്രി ഒരു സെക്കൻഡ് കമ്മിങ് ആയിട്ട് വന്നു.
അതേത് സിനിമയായിരുന്നു?
അത് അന്ന് കുറേ പടങ്ങൾ അഭിനയിച്ചെന്ന്. പക്ഷേ എനിക്കത് ഒരു ബ്രേക്കായ സിനിമ 2 ഹരിഹർ നഗറാണ് 2008.
ആ
അതിനുമുമ്പ് സിനിമയിൽ അഭിനയിച്ചു. ഹലോ ഒക്കെ അതിൽ പെടുന്നതാണ്.
ആ ആ ആ ആ.
ഹലോ എനിക്ക് നല്ല ബ്രേക്കായിരുന്നു. 2 ഹരിഹർ എന്ന് പറഞ്ഞാൽ ശരിക്കുള്ളൊരു ബ്രേക്ക് അതാണ്. കാരണം ഫുൾ ലെങ്ത് ക്യാരക്ടറും പ്രധാന വേഷവും
പക്ഷെ അതിലൊരു വില്ലൻ ടച്ച് വരുന്ന ടച്ചാണ്.
വില്ലൻ ടച്ചാണ്.
ആ
ആ വില്ലൻ ടച്ചാണെന്നൊരു മുക്കാൽ ഭാഗം അറിയുമ്പോഴാണ് അറിയുന്നത്.
ആ ആ ആ.
പക്ഷെ അത് മാറും.
ഉം ഉം ഉം.
അയാളുടെ നിവൃത്തികൾ കൊണ്ട് ചെയ്തതാണ് അതിനകത്ത്.
ആ ആ ആ ആ.
അങ്ങനെ ഗത്യന്തരമില്ലാതെയുള്ള അവസ്ഥ കൊണ്ട് ചെയ്ത സംഭവമാണ് അതിനകത്ത്.
അതെ. ആ ആ.
വില്ലനായിട്ടാണ് നമുക്ക് തോന്നുന്നത് അവസാനം.
ഉം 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 ഉം.
പടവും ഭയങ്കര സൂപ്പർ ഹിറ്റാണ്. അത് 4 പേർക്കും വളരെ നല്ല പേര് കിട്ടി. പിന്നെ അതിൻ്റെ പുറകെ ഇൻ ഗോസ്റ്റ് ഹൗസ്, അതും സൂപ്പർ ഹിറ്റാണ്.
ഉം ഉം.
പിന്നെ സിനിമയിലേക്കുള്ള നമ്മുടെ ദൈവം സഹായിച്ചിങ്ങനെ കുഴപ്പമില്ലാതൊക്കെ ജൈത്ര യാത്ര തുറന്നുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ.
ഉം ഉം. ശരിക്കും പക്കാ വില്ലനായിട്ട് ഏതെങ്കിലും സിനിമയിൽ ചെയ്തിട്ടുണ്ടോ?
കുറേ ഉണ്ട്. പക്കാ വില്ലനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ മറുപുറം എന്ന സിനിമ വില്ലനാണ്. പക്ക അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതൊരു കച്ചവട സിനിമ, കൊമേഴ്സ്യൽ സിനിമ എന്നൊക്കെ പറയും. അതിനകത്ത് വെറും പക്കാ വില്ലൻ.
പിന്നെ അങ്ങനെ ഇപ്പം പിന്നെ വില്ലൻ നമ്മുടെ മനസ്സിലുള്ള വളരെ ഏജ് തോന്നുന്ന ഭയങ്കര ഭീകരനായിട്ടുള്ള ഒരു രൂപം കാര്യങ്ങളോ വില്ലനല്ല. എൻ്റെ അപ്പിയറൻസും എൻ്റെ ഏജും രൂപമൊക്കെ വെച്ചുള്ളൊരു വില്ലൻ ഇതൊക്കെ വില്ലനാണ്. പിന്നെ നെഗറ്റീവ് റോൾസ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ട് തോന്നുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ യവനികയിലെ നെഗറ്റീവ് വേഷമായിട്ട് പറയാം. അയാൾ സത്യത്തിൽ വളരെ ഇന്നസെൻറ്റ് ക്യാരക്ടറാണ് യവനികയിലെ വിഷ്ണു എന്ന് പറഞ്ഞ ക്യാരക്ടർ. പെട്ടെന്ന് കാണുമ്പം ഈ തന്തയെ തട്ടിക്കളഞ്ഞ യവനാണെന്ന് തോന്നും, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. പക്ഷേ അയാൾ ഒന്നും ചെയ്തിട്ടില്ല, ഇന്നസെൻ്റാണ്. വർത്തമാനമൊക്കെ അങ്ങനെയാണ്. എന്നെ സൗകര്യം കിട്ടിയിരുന്ന ഞാൻ അവനെ കൊന്നൻ എന്നൊക്കെ പറഞ്ഞ ക്യാരക്ടറാണ്. അയാളൊരു മണ്ണം കെട്ടും ചെയ്യുന്നതിനല്ല, പാവമാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ നെഗറ്റീവ് വേഷങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്. അങ്ങനെ
ശരിക്കും ഒരേ ഇപ്പം കോമഡി ആയാലും നെഗറ്റീവ് ആയാലും ഇല്ലെങ്കിൽ സീരിയസ് ആയാലും എല്ലാ ടൈപ്പ് ക്യാരക്ടറിലൂടെയും കടന്നു പോയിട്ടുണ്ടെന്ന് പറയാം അല്ലേ?
ഉണ്ട്. ഹരിഹരനാർ പിന്നെ ഒരു കോമഡി ട്രാക്കുള്ള സിനിമയാണ്. അതിനകത്ത് ഇത്തിരി കുസൃതിയുണ്ട് തോമസ് കുട്ടിക്ക്, എന്നാൽ പാവമാണ് ആൾ. ഈ കുസൃതി കൊണ്ട് ചില കുഴപ്പങ്ങൾ ഒപ്പിക്കുന്ന ക്യാരക്ടറാണ് അതിനകത്ത്. ബേസിക്കലി അയാൾ ഇന്നസെൻറ്റ് ക്യാരക്ടറാണ് ഹരിഹരനാറിൽ. ചില അബദ്ധത്തിൽപ്പെടുന്നു അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടറാണ്. അപ്പോൾ ഇത് അനന്തരം അത് വേർഷനുണ്ട്. അനന്തരം വളരെ വളരെ പവർഫുൾ ക്യാരക്ടറാണ്. അതും വളരെ ഇന്നസെൻ്റായിട്ട് ഒരു മെൻ്റൽ ഡിപ്രസ്ഡ് ക്യാരക്ടറാണ് അനന്തരത്തിൽ. ആ പടം ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ ഒരുപാട് പോയ ഇവിടെ റഷ്യയിലൊക്കെ അന്ന് ഏതാണ്ട് ഒരുപാട് പ്രിൻറ്റ് പോയെന്ന് പറഞ്ഞു ആ പടം. ഇവിടെ ഈ നാഷണൽ അവാർഡ് ഇതിനൊക്കെ അന്നും എൻ്റെ പേര് അനന്തരം, ജാലകം, പൊന്ന് ഇതൊക്കെ ഇവിടെ സംസ്ഥാന അതളത്തിലൊക്കെ എൻ്റെ അവാർഡ് പരിഗണിച്ചു, അതെല്ലാം തള്ളിപ്പോയി.
ജാലകമൊക്കെ സൂപ്പർ പടങ്ങളായിരുന്നല്ലോ, നല്ല പാട്ടുകളും ഒക്കെ.
ആ ജാലകം നല്ല നല്ല ബെസ്റ്റ് പടമാണ്, നല്ല പാട്ടുമൊക്കെ ആയിരുന്നു, നല്ല സിനിമ ജാലകം. അതൊക്കെ നല്ല ക്യാരക്ടേഴ്സല്ലേ.
തൂവാനത്തുമ്പികൾ,
തൂവാനത്തുമ്പികൾ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, പ്രണാമം, ഇടനാഴി ഒരു കാലൊച്ച, ഗായത്രി ദേവിൻ്റെ അമ്മ,
സുഖമോ ദേവി.
ഇല്ല അതിനകത്ത് ഞാനില്ല, ഇല്ലില്ല ഇല്ല, സ്വാഗതം വേണ എല്ലാം കച്ചവട സിനിമ വിഭാഗത്തിൽപ്പെടുന്ന അതല്ല.
ആ ആ അതുപോലെ അശോകേട്ടൻ ഒത്തിരി ട്രോളുകൾ മിക്കവാറും നമ്മൾ കാണുന്ന ചില ഇതെല്ലാം അശോകേട്ടന് അത് ശരിക്കും ആസ്വദിക്കാറുണ്ടോ?
ഞാൻ ആസ്വദിക്കും. കാര്യം നമുക്ക് എന്താ പറയുന്നത്, ഈ സ്ക്രീനിൽ മുഖം കണ്ടവർക്ക് തീർച്ചയായിട്ടും ഒരു അങ്ങനെ ഒരു വീണ്ടും സ്ക്രീനിൽ അങ്ങനെ ആൾക്കാരുടെ മുമ്പിലെത്തുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചൊരു ഒരു ഭാഗ്യമാണ്, സന്തോഷമാണ്.
ഭാഗ്യം തന്നെയാണല്ലേ.
കാരണം നമ്മുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ടല്ലേ. പക്ഷേ ഈ കുഴപ്പം ചെയ്യുന്ന ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ചില ട്രോളുകളുണ്ട്. ഇപ്പോൾ ഇത് അതേ സമയത്ത് പറഞ്ഞു, നടൻ അശോകൻ ദുബായ് ജയിലിൽ കിടക്കുന്നു പറഞ്ഞു തന്നു. ഒരു പക്ഷേ നിങ്ങളെ കണ്ട് കേട്ട് കാണാം. കുറേ വന്നു, പലയിടത്തും വന്നു. എന്നെ ഒരുപാട് വിളിച്ചു ചോദിക്കുക, ഇത് 88-ൽ അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ശ്രദ്ധ ഖത്തറിൽ അബദ്ധത്തിൽ പിടിച്ച് നമ്മളെ കൊണ്ട് ജയിലിൽ ഇട്ടതെന്ന് ശരിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഞാൻ പറയുക കുറേ എണ്ണം അടിച്ചങ്ങ് വിടുന്നുണ്ട് എന്നൊക്കെ. അത് അന്നേ വന്ന് ഇത് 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 ഫേക്കാണെന്നുള്ള കാര്യം, ഇങ്ങനെ സംഭവം പണ്ട് ഒരു അബദ്ധം പറ്റി ഉണ്ടായതാണെന്നും എല്ലാവർക്കും അറിയാം.
അന്ന് പക്ഷെ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ലല്ലോ ഇപ്പോഴല്ലേ.
ഉണ്ടായില്ല, ആ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല. അത് കാരണം ഇപ്പം ഈ മുകേഷ് കഥകളൊക്കെ ഇപ്പം ഇതിനകത്ത് ചാനലിൽ വന്നു തുടങ്ങിയല്ലോ, മുകേഷിൻ്റെ ചാനലിൽ. അപ്പോൾ അതിനകത്ത് പറഞ്ഞു അശോകൻ തുടക്കവും കണ്ട് ഇതാണ്, അശോകനെ ജയിലിൽ ഇങ്ങനെ അനുഭവിച്ച കുറേ കഥകൾ എന്നൊക്കെ പറഞ്ഞ് മുകേഷ് തമാശയായിട്ട് അതങ്ങ് ഇട്ടു. ഇവരതിൽ നിന്നങ്ങ് പതുക്കെ അങ്ങ് എൻ്റെ ഇതങ്ങ് വലിച്ചങ്ങ് എടുത്തിട്ട് സ്വന്തമായിട്ട് അങ്ങ് ഉണ്ടാക്കി അങ്ങ് അടിക്കാൻ തുടങ്ങി.
അപ്പോൾ ഇതൊക്കെ ഈ ചീപ്പായിട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് വിഷമമൊന്നുമില്ല. കാരണം ഇതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ അറിയാമല്ലോ. അങ്ങനെ നമുക്കൊരു താല്പര്യക്കുറവ്, ഒരു ദേഷ്യം തോന്നണം ചില സമയങ്ങളിൽ. വല്ലാതെ നമ്മളെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല.
സോഷ്യൽ മീഡിയയ്ക്ക് ഒത്തിരി നല്ല പോസിറ്റീവ് വശങ്ങളുണ്ട്, പക്ഷെ അതേപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള
ആ നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ ധാരാളമുണ്ട്. അത് ഒന്നാമത് ഇതിനകത്ത് ഞാൻ തുറന്ന് പറയാം, ഇതിനകത്ത് കുറേ യാതൊരു ആലോചന ശേഷിയില്ലാത്ത കുറേ സെൻസില്ലാത്ത കുറേ ആൾക്കാരെന്ന് കുറേ കമൻറ്റുകളും മറ്റേ മറിച്ച് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ബോധവുമില്ലാത്ത കുറേ എണ്ണം. അത് പറയുന്നതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ? സംസാരിക്കാൻ തന്നെ എങ്ങനെ വർത്തമാനം പറയണമെന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരകത്ത് പറയാറുണ്ട്. നമുക്കുള്ള കാര്യം തുറന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഒരു മിനിമം ഒരു സാമാന്യ ഒരു മര്യാദക്കുള്ള വർത്തമാനങ്ങൾ, രീതികൾ, സ്റ്റാൻഡേർഡ്, അവരുടെ സ്റ്റാൻഡേർഡ് കൂടെ പോകുന്നുള്ള ആലോചിക്കണം.
എനിക്ക് തോന്നുന്നു ആരും മുഖം കാണുന്നില്ലല്ലോ, ഒരു കമൻറ്റിൽ
അതല്ലേ ആ കമൻറ്റും അല്ല പറയുന്നവരുണ്ട്. ഈ ഇൻ്റർവ്യൂ ആങ്കർ ചെയ്യുന്നവരൊക്കെ കുറേ എണ്ണം ഇരുന്ന് പറയുന്നത് കേൾക്കുന്നത് കഴിഞ്ഞാൽ മലയാള ഭാഷ പോലും വൃത്തിയായിട്ട് അറിയാത്ത കുറേ എണ്ണം ഇരിപ്പുണ്ട് ഇതിനകത്ത്. നല്ലവർ ധാരാളമുണ്ട്, അത് നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് നല്ല ആൾക്കാർ നന്നായിട്ട് സ്റ്റാൻഡേർഡ് സംസാരിക്കുന്നവർ വേണം. പക്ഷേ ഇതുപോലെ ഇങ്ങനെ കുറേ ഉണ്ട്. അത് നമ്മുടെ ഈ ഇൻഡസ്ട്രിയെ തന്നെ അത് മോശമായിട്ട് ബാധിക്കും. അങ്ങനെയുള്ളവർ ഇല്ലാത്തത് ഉണ്ടാക്കി അങ്ങോട്ട് പറയുക, അങ്ങനെ
എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ നിന്നൊക്കെ ഒത്തിരി റവന്യൂ കിട്ടുമ്പം എങ്ങനെയും ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നല്ലത്.
എത്തിക്കുക. അത് ഇങ്ങനെ എന്തിനാ എത്തിക്കുന്നത്? കുറച്ച് തമാശയും കളി ഒക്കെ വേണം.
എത്തിക്സ് ഇല്ലാണ്ട് ഉള്ള ഒരു
എത്തിക്സേ ഇല്ല. പൈസ കിട്ടണം, ശരി, എല്ലാവർക്കും വേണം. അതിന് കുറച്ചൊക്കെ ഇത്തിരി അതിനകത്ത് പൊടിപ്പും ഒക്കെ ചേർക്കാം, അത് വേണം. അല്ലെങ്കിൽ നമുക്ക് കച്ചവടമാവില്ല.
പക്ഷെ മറ്റുള്ളവരെ ഒരു വിഷമിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്.
വിഷമിപ്പിക്കുന്ന തരത്തിലും ഒരാളെ മാക്സിമം ആക്ഷേപിക്കുക, കളിയാക്കുക, അതൊന്നും പറയുന്നില്ല. അങ്ങനെയൊക്കെ ശരിയല്ല അതൊന്നും.
അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ഇപ്പോൾ ഈ ഒത്തിരി കോമഡി സ്കിറ്റുകൾ വരുന്നുണ്ട്, അതിലും അശോകേട്ടൻ്റെ ചില മാനറിസംസ് ഉണ്ട്, അത് എൻജോയ് ചെയ്യുന്നുണ്ട്,
അതൊക്കെ കുറേ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേയൊക്കെ ഈ പറഞ്ഞ പോലെ എൻജോയ് ചെയ്യാതിരിക്കുന്നുണ്ട്. വളരെ പിന്നെ എന്താ പറയുന്നത്, വളരെ വളരെ വൃത്തികേടായിട്ടുള്ള രീതിയിലൊക്കെ ഒരു ടാലൻ്റ് ഇല്ലാതെ കുറേ എണ്ണം ഇരുന്നുകൊണ്ട് അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കുറേ എണ്ണം.
എക്സാജറേറ്റഡ് ആയിട്ടുള്ള.
എനിക്ക് അതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഉള്ളത് ഇപ്പം വളരെ നമ്മൾ ആലോചിച്ചു, ഈ മിമിക്രി എന്ന് പറയുന്ന സംഭവം ഒരു നല്ല കലയാണ്, അത് നല്ല ടാലൻസ് ഉള്ളവർക്കേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ കേരളത്തിലാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ കുഴപ്പം ചെയ്യുന്നത്. കാരണം ഒരു നടനോ നടിയോ അല്ലെ രാഷ്ട്രീയക്കാരെയോ ഇവരെ മാക്സിമം ഹരാസ് ചെയ്ത് കാണിക്കുക എന്നുള്ള അവരുടെ ഒരു സന്തോഷവും അതിൽ നിന്ന് കൈയടി വാങ്ങിക്കുക, പൈസ കിട്ടുക എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ഇത് നടക്കത്തില്ല, അപ്പോഴേ തൂക്കിയാൽ കൊണ്ടുപോകും. ഒരു നടനെയോ രാഷ്ട്രീയക്കാരെയോ ഒന്നും പറയാൻ പറ്റത്തില്ല. രാഷ്ട്രീയ ഇത് നമ്മളിവിടെ കയറ്റി ഓരോരുത്തരുടെ സംസാരിക്കുന്ന രീതികൾ, വർത്തമാനം പറയുന്നത്, മാനറിസംസൊക്കെ വൃത്തികെട്ട കുറേ ഡയലോഗൊക്കെ വെച്ചങ്ങോട്ട് കൂട്ടിയിട്ട് വെച്ചൊരു അലക്കലക്ക് ഇവിടെ മരിച്ചു പോയവരെ പോലും വെറുതെ വിടുന്നില്ല. നമ്മുടെ മുൻകാല സീനിയറായിട്ടുള്ള നടിയാർമാരൊക്കെ വെച്ച് ആക്ഷേപിച്ച് പറയുന്നത് കേട്ടാൽ അവരാലോചിക്കണ്ടേ, ഇത് ഇവരില്ലെങ്കിലും ഇവരുടെ സ്വന്തക്കാർ കുടുംബങ്ങളൊക്കെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്, അവർക്ക് ഫീൽ ചെയ്യുമെന്ന് വിചാരിക്കണ്ടേ. അങ്ങനെ ഒരു മര്യാദയില്ല. ഇടയ്ക്ക് കുറേ ജയനെക്കാരെ കുറേ പേര്, ജയൻ നടൻ ജയനെ
അങ്ങനെ ജീവിച്ചു പോയ കുറേ ആൾക്കാരുണ്ട്.
ഒരു ഞാനൊരിക്കൽ ചാനലിൽ ഒരു 50-60 എണ്ണം ഇരിപ്പുണ്ട് ജയന്മാർ.
അതുപോലെ പണ്ടത്തെ വലിയ കോളറും ഇവിടം വരെ ബെൽബോട്ടമൊക്കെ ഇട്ട് കുരുവിക്കൂടൊക്കെ വെച്ച് കുറേ എണ്ണത്തിന് ഇതിനകത്ത് പകുതി കൂടുതലും ജയൻ്റെ ഒരു അംശം പോലും അതിനകത്തില്ല. നന്നായിട്ട് കാണിക്കുന്നവരുണ്ട്. ഇത് ചുമ്മാ പറയുന്നത് ഓരോരുത്തർക്ക് ആരെങ്കിലും പ്രേം നസീറിനെ സത്യനെയൊക്കെ ഒരുപാട് ആക്ഷേപിക്കുക. അതൊക്കെ നമുക്ക് അതിനോടൊന്നും യോജിപ്പ് പോകുന്നത് അതൊന്നും ഒരു കലയോ ഒരു സ്റ്റാൻഡേർഡൊന്നുമില്ല, അതിനൊന്നുമില്ല.
ഈ കൂടുതലും ഇത്തരം കോമഡിക്കാർ അമരത്തിലെ ക്യാരക്ടറിനെയാണ്.
അപരത്തിലൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഓരോരുത്തരുടെ ഒരു ആയുധം അതാണ്. ചില എണ്ണം വെച്ചം കലക്കുന്നുണ്ട് നമ്മളെ മാക്സിമം ഹരാസ് ചെയ്തിട്ട് പരമാവധി ഓക്വേർഡായിട്ട് കാണിക്കുക എന്നുള്ളത്. എനിക്കതിനോടൊന്നും യോജിപ്പൊന്നുമില്ല. കുറച്ചൊക്കെ കൂട്ടിയൊക്കെ കാണിക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത്തിരി മസാലയൊക്കെ ഇട്ട് ഉള്ളതിൽ വെച്ചാൽ കൂട്ടിയാലും നമുക്കറിയാവുള്ളൂ. അതാണല്ലോ അതിന് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതിനൊന്നും നമുക്ക് വിയോജിപ്പൊന്നുമില്ല. ഇത് ഒരു സാമ്യമില്ലാത്ത രീതിയിലും കാണിക്കാന്ന് പറഞ്ഞാൽ
ശരിക്കും പാട്ട് പാടാൻ വേണ്ടിയിട്ടാണല്ലോ സിനിമയിലേക്ക് വന്നത്.
അതെ.
ഏതെങ്കിലും സിനിമയിൽ പാടിയിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ടൊരു സിനിമയിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു 2 ലൈൻ പാടി അന്ന്. അതൊരു പാട്ടിൻ്റെ ഈ പറഞ്ഞ പോലെ ആഗ്രഹം സഹിക്കാൻ വയ്യാതെ പോയി MK Arjunan മാഷം അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ ഒരു സിനിമയിൽ ഞാൻ തന്നെ ഹീറോ ആയിട്ട് അഭിനയിച്ച പടം തൊഴിൽ അല്ലെങ്കിൽ ജയിൽ എന്ന് പറയുന്ന സിനിമയാണ്. വർഷങ്ങൾ 80s late 80s. Rajasekharan എന്ന് പറയുന്ന ഡയറക്ടറാണ് എൻ്റെ സംവിധായകൻ. അതിനകത്ത് ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞ ഒരു പാട്ട് 2 ലൈൻ, പ്രധാന കാര്യം വേറെയാണ്. അവരുടെ കൂട്ടത്തിൽ ഇടയ്ക്ക് തല കാണിച്ച് 2 പാട്ട് പാടി. അതാണ് എൻ്റെ ആദ്യം പാടി. പിന്നീടൊരു പടത്തിൽ പാട്ടുകാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഫുൾ പാട്ട് പാടി. പക്ഷേ അതിനൊന്നും വേണ്ട ഒരു മാർക്കറ്റിംഗ് കിട്ടിയിട്ടില്ല. പിന്നെ സോഷ്യൽ മീഡിയ ഇത്രയും ഇല്ല, അന്നൊന്നുമില്ല, ചാനൽസ് ഇല്ല. അതും അങ്ങനെ ആഗ്രഹം കൊണ്ട് പാടിയ പാട്ട് നടന്നെങ്കിലും അത് വേണ്ട പ്രചാരം കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഒരു പാട്ട് സിനിമ ഞാൻ പാട്ട് കമ്പോസ് ചെയ്തു ഇപ്പോൾ.
ഓ ശരി, ഏത് സിനിമയായിരുന്നു?
അത് മനസ്സ്
റിലീസായതാണോ?
ഇല്ല, എല്ലാം കഴിഞ്ഞിരിക്കുക. ബാബു തിരുവല്ലയാണ് എൻ്റെ നിർമ്മാണവും സംവിധാനവും. അതിനകത്ത് ഞാനാണ് സംഗീത സംവിധാനം നിർവഹിച്ചത് ആദ്യമായിട്ട്.
ബാബു തിരുവല്ല എന്ന് പറയുന്ന ഫിലിം അമര.
അമരമൊക്കെ എടുത്ത ആളാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ഒത്തിരി നല്ല പടങ്ങൾ എടുത്തൊരു ഡയറക്ടർ.
അമരം കുറേ പടം, മിന്നാമിനുങ്ങ് നുറുങ്ങുവട്ടം, നല്ല പടത്തോളാണ്. തനിയെ തനിച്ചല്ല അവാർഡ് സിനിമ എന്നൊക്കെ പറയുന്ന വളരെ നല്ല സിനിമകൾ.
ആ ആ ആ ഓ, ഡയറക്ടറല്ല, പ്രൊഡ്യൂസർ. ആ ആ ആ ആ ആ ഓ ശരി.
പ്രൊഡ്യൂസർ ഇതിൻ്റെ ഡയറക്ടറോടാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു പടം ഞാനിപ്പം എനിക്ക് പറയാൻ സ്വാതന്ത്ര്യമാണ്. ബാബുവിനോട് പറഞ്ഞപ്പോൾ ഒരു പാട്ട് സംഗീത സംവിധാനം ചെയ്തു.
ഒരു പാട്ടാണോ?
ഒറ്റ പാട്ടേ സിനിമയിലുള്ളൂ. ശ്രീകുമാരൻ തമ്പി എഴുതി, പി ജയചന്ദ്ര പാടി, ഞാൻ സംഗീത എന്നൊക്കെ ഒരു പാട്ട്.
ഓ ശരി. ആ,
അപ്പം ഇറങ്ങില്ല, ഓഡിയോസൊക്കെ വരുന്നേ ഉള്ളൂ.
ചിലപ്പോൾ അതൊരു നമ്മുടെ അടുത്തൊരു ബ്രേക്ക് ആവാം അല്ലേ?
അത് ഈശ്വരൻ തീരുമാനിക്കട്ടെ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല എങ്ങനെയാകുമ്പോൾ.
ഇപ്പോൾ മറ്റ് ഭാഷകളിൽ വന്നിട്ടുണ്ട്?
ഒന്നുമില്ല. ഞാൻ അന്ന് ആ തമിഴ് സീരിയൽ അഭിനയിച്ചിട്ടേ ഉള്ളൂ, വേറെ ഒരു ഭാഷയിലും അഭിനയിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ സിനിമകളൊന്നും?
ഇല്ല ഇല്ല. തമിഴ് സിനിമയിൽ പണ്ടൊരു ഓഫർ വന്നതാണ് എനിക്ക്, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഓ ഓ ഓ
അതായത് ഈ പ്രണാമം എന്ന് പറയുന്ന സിനിമ അഭിനയിച്ചിവിടെ, അത് ഭരതൻ ഡയറക്ടർ സിനിമയാണ്.
ആ ആ ആ
വളരെ പ്രധാന ക്യാരക്ടർ, അതിനകത്തെ പ്രധാന ക്യാരക്ടറാണ്. മമ്മൂട്ടിയാണ് ഹീറോ, സുഹാസിനി ഹീറോയിൻ. പക്ഷെ അതിന് തുല്യമായിട്ടുള്ള ഒരു ഹീറോ ക്യാരക്ടറാണ് എൻ്റെ ഒരു ഡ്രഗ് അഡിക്സിൻ്റെ കുറേ കഥയാണ്.
മനസ്സിലായി, കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ തമിഴ് ഈ പടം ഇവിടെ വന്നപ്പോൾ അതിൻ്റെ തമിഴ് എടുക്കാൻ വേണ്ടി കരുണാനിധി പ്രൊഡക്ഷൻസ്, കെ കരുണാനിധി, അവർക്ക് ഒരു സിനിമയുണ്ടല്ലോ. അങ്ങനെ അതേ ക്യാരക്ടർ എന്നെ ഈ പടം കണ്ടിട്ട് എന്നെ വിളിച്ചു. പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ഇവിടെ ആ സമയത്ത് വേറെ സിനിമയായി പോയി.
ഓ,
അപ്പോൾ നമ്മളിവിടെ കളഞ്ഞിട്ട് പോകുന്ന ഒരു പ്രയാസം നമ്മളത് പോയില്ല. പിന്നെ അത് മറ്റൊരു നടൻ ചെയ്തു. അങ്ങനെ ഒരു ഓഫർ വന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ്.
രാഷ്ട്രീയത്തോട് താല്പര്യമുണ്ടോ?
രാഷ്ട്രീയത്തൊക്കെ അറിയാൻ താല്പര്യമാണ്. പത്രം വായിച്ചുള്ള അറിവുണ്ട്, TV കാണുമ്പോൾ പല എല്ലാ പാർട്ടിയിലുള്ള രാഷ്ട്രീയക്കാരായിട്ടും എനിക്ക് അടുപ്പം, പലരുമായിട്ടും അടുപ്പമുണ്ട്. പക്ഷേ അതിലൊക്കെ എന്താ പറഞ്ഞത്, ഈ പല ഒരു അതിൻ്റെ ഒന്നും പലരുടെയും പല ആറ്റിറ്റ്യൂഡിനോടൊന്നും എനിക്ക് നമുക്ക് 100% താല്പര്യം അത് പറയാൻ പറ്റത്തില്ല. കാര്യം എന്താ പറയുന്നത്, രാഷ്ട്രീയക്കാരെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാസ്തവത്തിൽ നമ്മുടെ ഈ നാട് എത്രത്തോളം നന്നാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
വേണമെങ്കിൽ അവർക്ക് നന്നാക്കാവുന്ന
അവരത് കുറച്ചുകൂടെ ഏത് പാർട്ടിയാണെങ്കിലും ശരി കുറച്ചുകൂടെ അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു അഭിപ്രായം എൻ്റെ. കാരണം പബ്ലിക്കിൻ്റെ കാര്യങ്ങളിൽ അത് പാർട്ടിയും ജാതിയൊന്നും നോക്കരുത്. അതിനുവേണ്ടി നാട് നന്നാകാൻ വേണ്ടി അവരുടേതായ എന്തെങ്കിലും ഹിഡൻ അജണ്ടാസ് സ്വന്തം പേഴ്സണൽ കാര്യമുണ്ടെങ്കിൽ അത് നടന്നോട്ടെ, അതൊക്കെ അവർ ചെയ്തോട്ടെ. അത് മനുഷ്യനാണ്.
അതിൻ്റെ കൂട്ടത്തിൽ നാട് കൂടെ നന്നാക്കണം.
പക്ഷേ ആ കൂട്ടത്തിൽ ഇതിൽ ചെയ്യണം എന്നുള്ള എൻ്റെ അഭിപ്രായമാണ്. അത് ഇനിയും കുറച്ചുകൂടെ അതിനകത്തൊരു വ്യക്തത വരുത്താനും കുറച്ചുകൂടെ നന്നാക്കാനുള്ള ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ, കാരണം നമ്മൾ ഒരു കാറിലൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ അറിയാം ഓരോ സ്ഥലങ്ങളിലുള്ള തകരാറുകളോ കുഴപ്പങ്ങളൊക്കെ പലയിടത്തും അറിയാം. പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അറിയാം. ഇവിടെ നിസ്സാരമായ സാധാരണ സംഭവങ്ങളായി അതിൻ്റേതായ വെറും കുറവുകളുണ്ടല്ലോ എന്നൊക്കെ അറിയാൻ പറ്റും. പല കാര്യങ്ങൾ എടുക്കുമ്പോൾ അറിയാം. അങ്ങനെ നമുക്കറിയാം. അതും റെക്ടിഫൈ ചെയ്യാൻ രാഷ്ട്രീയക്കാർക്ക് സാധിക്കുള്ളൂ.
ചെന്നൈ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് തോന്നുന്നല്ലേ?
ചെന്നൈയിൽ അവർ കുറച്ച് സ്ട്രിക്റ്റ്, അവർ വളരെ വികസനങ്ങളാണ് അവിടെ, ഒരുപാട് വികസനം. ചെന്നൈയിലൊക്കെ വളരെ മാസങ്ങൾ കൊണ്ടൊരു ഫ്ലൈ ഓവറൊക്കെ തീർക്കും അവിടെ.
അവിടെ അവരുടെ ഹിഡൻ അജണ്ട നടപ്പാക്കുകയും ചെയ്യും, ഒപ്പം തന്നെ ജനങ്ങൾക്ക് ഉപകാരമുണ്ട്.
ജനങ്ങളുടെ കാര്യങ്ങൾ ചെയ്യും. നമുക്ക് ഇവിടെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാടുണ്ട്, എത്രയോ എത്രയോ കാര്യങ്ങളുണ്ട്. അതൊന്നും വലിയ അവരെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല അത്. അതാണ്, അത് വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാണ്.
ഫാമിലിയൊക്കെ ചെന്നൈയിലായിരിക്കും അല്ലേ?
ഫാമിലി തന്നെയല്ലേ.
കുട്ടികൾ?
ഒരു മോള് ഇവിടുത്തെ ജോലിയാണിപ്പോൾ അവിടെ.
ഓ ശരി, അവിടെ ചെന്നൈ തന്നെയാണ്.
ചെന്നൈ തന്നെ തന്നെ.
Wife house wife.
ആ ഹൗസ് വൈഫ്.
മോക്ക് എങ്ങനെയാണ് അഭിനയത്തോട് താല്പര്യം ഉണ്ടായിരുന്നോ?
അവൾക്ക് താല്പര്യം തരും. പക്ഷേ സിനിമയെ കണ്ട് വിലയിരുത്തുകയൊക്കെ ചെയ്യും. അവൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു കൂടുതൽ ഈ ഇംഗ്ലീഷ് വെബ് സിനിമകളാണ് കൂടുതൽ കാണുന്നത്. അത് തമിഴൊക്കെ കാണും, എല്ലാ ലാംഗ്വേജും കാണും. അവൾ കറക്റ്റായിട്ടുള്ള അഭിപ്രായമൊക്കെ അവൾ പറയുകയും ചെയ്യും
അച്ഛൻ്റെ പാടാനുള്ള
പാടും, ചെറുതായിട്ടൊക്കെ പാടും. ആ, പക്ഷേ അങ്ങനെ ഒരു പാട്ടുകാരിയൊന്നുമല്ല. അവൾ വരയ്ക്കും നന്നായിട്ട്.
ഓ.
ആ, വരയ്ക്കുകയൊക്കെ ചെയ്യും. അതിനോടൊന്നും ഇപ്പോൾ വലിയ പ്രതിബദ്ധം ഇപ്പോൾ അവൾ വലിയ താല്പര്യം എടുക്കാറില്ല. അവളിങ്ങനെ MA പഠിച്ച് MA HR ആയിരുന്നു. ഇപ്പോൾ വേറെ അതെല്ലാം കഴിഞ്ഞ് ജോലിയായി, ചെന്നൈ തന്നെ ജോലി.
എന്തായാലും ഈ ഒരു ചെറിയ സമയം കൊണ്ട് അശോകൻ്റെ 79 മുതലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചു. വളരെ നന്ദി.
ഓ, സന്തോഷം.